Wayanad ഉരുൾപൊട്ടലിൽ സഹായഹസ്തവുമായി തമിഴ്നാട്. രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനുമായി സംസ്ഥാനത്തിന് അഞ്ച് കോടി രൂപ നൽകുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി Mk Stalin അറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി താൻ ഫോണിൽ സംസാരിച്ചുവെന്നും സ്റ്റാലിൻ അറിയിക്കുകയാണ്. Wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ബാധിക്കപ്പെട്ട മലയാളി സഹോദരങ്ങളുടെ ദുഃഖത്തിൽ തമിഴ്നാടും പങ്കുചേരുമെന്ന് അദ്ദേഹം അറിയിച്ചു. I A S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളെ സഹായിക്കുവാൻ അയക്കുന്നുണ്ട്. അതുകൂടാതെ ഡോക്ടർമാരെയും നഴ്സുമാരെയും അടങ്ങുന്ന ഒരു മെഡിക്കൽ സംഘത്തെയും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനെയും കേരളത്തിലേക്ക് അയക്കുന്നുണ്ട്. സ്റ്റാലിൻ ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെയായിരുന്നു. നമ്മൾ ഒറ്റക്കെട്ടായി ഈ ദുരന്തത്തെ തരണം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ എന്നിവരും പിണറായി വിജയനുമായി സംസാരിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് വേണ്ട എന്തെല്ലാം സഹായങ്ങളും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ദുരന്തത്തിൽ മരിച്ചവർക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപയും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും നൽകും. സംസ്ഥാനത്തിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്ത് പിണറായി വിജയനുമായി സംസാരിച്ചുവെന്നും അമിത് ഷാ അറിയിച്ചു. ഇന്നു വൈകിട്ട് അഞ്ച് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താസമ്മേളനം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം Wayanad ടിലെ രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ ഡോഗ് സ്ക്വാഡിനെയും ലഭ്യമാക്കണമെന്ന് സർക്കാർ സൈന്യത്തോട് അഭ്യർത്ഥിച്ചു. സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം മീററ്റിൽ നിന്നും സൈന്യത്തിന്റെ ഡോഗ് സ്ക്വാഡ് എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തെ രക്ഷാപ്രവർത്തനത്തിനും അനുബന്ധ പ്രവർത്തനത്തിനുമായി സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പും അടിയന്തരമായി Wayanad ടിലെത്തും. സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗും ബാംഗ്ലൂരിൽ നിന്നുമാണെത്തുക. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. അതിനിടെ പോലീസിന്റെ ഡ്രോൺ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുവാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. അതേസമയം Wayanad ടിൽ മരണസംഖ്യ ഉയരുകയാണ്. നിലവിൽ എൺപത്തിനാല് പേരാണ് മരിച്ചിരിക്കുന്നത്. ഒട്ടേറെ പേർ ഇപ്പോഴും കാണാതായവരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു. മരണസംഖ്യ ഉയരും എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ.